ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ കറ്റിയാമല നാങ്കുതൊട്ടി മേഖലയിൽ വീണ്ടും വന്യജീവി ആക്രമണം. ആടിനെ കൊന്നു ഭക്ഷിച്ചു. കാരക്കാട്ട് സണ്ണിയുടെ നാല് മാസം പ്രായമായ ആടിനെയാണ് അജ്ഞാത ജീവി കൊന്നു ഭക്ഷിച്ചത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. ക്യാമറ സ്ഥാപിക്കുവാൻ നീക്കം നടത്തുന്നു. മേഖലയിൽ നിരന്തരം വന്യജീവി സാന്നിധ്യം ഉണ്ടാകുന്നതോടെ നാട്ടുകാരും ആശങ്കയിലാണ്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് കറ്റിയാമല നാങ്കുതൊട്ടി മേഖലയിലാണ് വീണ്ടും വന്യജീവി ആക്രമണം ഉണ്ടായത്. ആടിനെ കൊന്നു ഭക്ഷിച്ചു. കാരക്കാട്ട് സണ്ണിയുടെ നാല് മാസം പ്രായമായ പെണ്ണാടിനെയാണ് ഇന്നലെ രാത്രി അജ്ഞാത ജീവി കൊന്നുഭക്ഷിച്ചത്. ഇന്നു രാവിലെ ആടിനെ തീറ്റ നൽകുവാനായി എത്തിയപ്പോഴാണ് കൂടിന് വെളിയിൽ കെട്ടിയിട്ടിരുന്ന ആടിനെ ചത്ത നിലയിൽ കണ്ടതെന്ന് സണ്ണി പറഞ്ഞു.
ഇന്നലെ രാത്രി ഇതെന്തോ അജ്ഞാത ജീവി നമ്മുടെ വീട്ടിലുള്ള ഒരാടിനെ കടിച്ചു കീറി കൊന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. രാവിലെ ഞാൻ ആടിന് തീറ്റ കൊടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഇത് കണ്ടത്. രാവിലെ ഏഴ് മണിയോടുകൂടി.
ആടിന്റെ ശരീരം പൂർണ്ണമായും തന്നെ ഭക്ഷിച്ച നിലയിലാണ്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കട്ടപ്പനയിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവ സ്ഥലത്തു നിന്നും ചില കാൽപ്പാടുകൾ കണ്ടെങ്കിലും വ്യക്തമല്ല. ഇതിന്റെ ചിത്രങ്ങൾ കൂടുതൽ പരിശോധനയ്ക്കായി ഉന്നത ഉദ്യോഗസ്ഥർക്ക് അയച്ചതായും പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കുമെന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ഏത് ജീവിയാണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ച് പകുതിയിലേറെ ഭാഗങ്ങൾ തിന്നിട്ടുണ്ട്. അടുത്ത് കണ്ട കാഷ്ടം, അത് കണ്ട കാഷ്ടം പട്ടിയുടെയാണ്. അത് മറ്റു ജീവജാലങ്ങളുടെ എന്നാന്നൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്മാർക്കൊക്കെ നമ്മൾ തേക്കടിക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഐഡന്റിഫിക്കേഷൻ നടക്കും. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ പെട്രോളിങ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരാഴ്ചയോളം പെട്രോളിങ് ഏത് സമയത്തും ഏത് സമയത്ത് വിളിച്ചാലും ഞങ്ങൾ അവൈലബിൾ ആണ്. ഞങ്ങൾ വരികയും ചെയ്യും, പെട്രോളിങ് നടത്തും, ക്യാമറ വെക്കും. എന്നാലും ആൾക്കാർ ഭയപ്പെടേണ്ടതായ കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു നാല് മാസം പ്രായമായ ഒരു ആട് ആട്ടുകുഞ്ഞാണ്. അപ്പം വലിയ മൃഗങ്ങളെ പിടിക്കാൻ പറ്റുന്ന ഒരു ആ ജീവിയാണെന്ന് എന്നാണെന്ന് പറഞ്ഞാലും കരുതുന്നില്ല.
രണ്ടാഴ്ച മുമ്പ് ഇതിന് സമീപത്ത് തന്നെ നാങ്കുതൊട്ടി മേഖലയിൽ രണ്ട് ദിവസങ്ങളിലായി വിവിധ കർഷകരുടെ നാല് ആടുകളെ അജ്ഞാത ജീവി കൊന്നു ഭക്ഷിച്ചിരുന്നു. അവിടെ ക്യാമറ സ്ഥാപിച്ചുവെങ്കിലും ജീവി ഏതെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇന്നുണ്ടായ ആക്രമണം കൂടിയായതോടെ ആശങ്കയിലാണ് പ്രദേശത്തെ ജനങ്ങൾ. വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിച്ച് ജനങ്ങളുടെ ആശങ്കയകറ്റണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ആവശ്യപ്പെട്ടു.
റേഞ്ച് ഓഫീസറിനെ വിളിച്ചിരുന്നു. അപ്പോൾ റേഞ്ച് ഓഫീസർ പറയുന്നത് നമുക്ക് ക്യാമറ സ്ഥാപിക്കാം, ഇന്ന് മൂന്ന് മണിക്കാകുമ്പോഴത്തേക്ക് ക്യാമറ സ്ഥാപിക്കും, ഒരു സ്പെഷ്യൽ ഓഫീസറെ കൂടെ വിട്ട് തന്നുകൊണ്ട് നൈറ്റ് പട്രോളിങ് ശക്തമാക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വിദഗ്ധമായ പരിശോധനയ്ക്ക് ശേഷം, അന്വേഷണത്തിന് ശേഷം എന്താണെന്നുള്ളതാണ് ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് നമ്മളെ അറിയിക്കാവുന്ന വിവരം അവരറിയിച്ചിരിക്കുന്നത്. എന്തായാലും പ്രദേശവാസികൾക്ക് എല്ലാവർക്കും ഭീതിയിലാണ്. ഈ പ്രദേശത്തുള്ളവരെല്ലാം ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പും കൂടെ തരികയാണ്.
വിവരമറിഞ്ഞ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് അംഗങ്ങളായ ആനന്ദ് സുനിൽകുമാർ, റെജി ഇലിപ്പുലിക്കാട്ട്, പൊതുപ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ സ്ഥലത്ത് എത്തിയിരുന്നു. News bureau, Kattappana.